അർഹതപ്പെട്ടതിൻ്റെ അതിജീവനം എന്നുള്ളതാണ് ഈ സർവൈവൽ ഓഫ് the fittest എന്ന് നിരന്തരമായി പറയുന്നതെന്ന് തോന്നുന്നു. ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ അത് മനസ്സിലാക്കാനും അത് പഠിക്കാനുമുള്ള ഒരു പ്രാഥമികമായ ഉപാധി എന്ന് പറയുന്നത് അത് കൃത്യമായി എന്താണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് സംഭവിച്ചില്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ അവിടെ വരും. ഈ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത് പരിണാമത്തിൻ്റെ മെക്കാനിസം അല്ല. അർഹതപ്പെട്ടതിൻ്റെ അതിജീവനം എന്ന് പറയുന്നത് സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത് തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് എന്നു ഒന്ന് പറയേണ്ടതായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് ചാൾസ് ഡാർവിൻ്റെ ഒറിജിൻ ഓഫ് സ്പീഷീസ് എന്ന് പറയുന്ന വളരെ ഐതിഹാസികമായ പുസ്തകം വരുന്നത്. അതിന് ഏതാണ്ട് എട്ട് വർഷത്തിന് മുമ്പ് ഹെർബർട്ട് സ്പെൻസർ എന്ന് പറയുന്ന എഴുത്തുകാരൻ, ഫിലോസഫർ, അദ്ദേഹം കോയിൻ ചെയ്ത വാക്കാണ് സർവൈവൽ ഓഫ് the fittest. ഡാർവിനിസത്തിൽ അദ്ദേഹം കണ്ടെത്തിയ ഒരു കാര്യമാണ് ഓ സർവൈവൽ ഓഫ് the fittest ആണ്. ഡാർവിൻ ഈ വാക്ക് പിന്നീട് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഡാർവിനിസം എന്ന് പറയുന്നത് സോഷ്യൽ ഡാർവിനിസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. സുന്നികളും അഹമ്മദിയ വിഭാഗക്കാരും എന്ന് പറയുന്നത് പോലെ ഉണ്ടാവും. സുന്നികൾക്ക് ഒരു പ്രവാചകനേ ഉള്ളൂ, അഹമ്മദിയ വിഭാഗക്കാർക്ക് രണ്ട് പ്രവാചകനുണ്ട്. ആ ഒരു വലിയ വ്യത്യാസം ഈ സോഷ്യൽ ഡാർവിനിസവും ഡാർവിനിസവും തമ്മിലുണ്ട്. അനുയോജ്യമായവയുടെ അതിജീവനമാണ് ഇവല്യൂഷൻ പറയുന്നത്. അതാണ് നാച്ചുറൽ സെലക്ഷൻ. എന്താണോ അനുയോജ്യമായത് അത് ശക്തനാവണമെന്നില്ല. ഞാൻ തന്നെ പലപ്പോഴും ഈ ഒരു പൊട്ടത്തരം പലപ്പോഴും ആളുകൾ പറയുന്നത് കൊണ്ടാണ് ഇവല്യൂഷന്റെ നാച്ചുറൽ സെലക്ഷൻ്റെ മെക്കാനിസം എന്ന നിലയിൽ ഞാൻ ആ ട്രെയിനിന്റെ ഉദാഹരണം പറയുന്നത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയം വരും. ബയോളജിക്കൽ ഇവല്യൂഷനിലെ random mutation and non random selection എന്നുള്ള അതിന്റെ മെക്കാനിസം പറയുമ്പോൾ തന്നെ നാച്ചുറൽ സെലക്ഷന്റെ പൊതു തത്വം എന്ന് പറയുന്നത് അത് ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്, അത് ഏജന്റ്ലെസ് ആണ്, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു നിയന്താവോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു നിർദ്ദേശക ശക്തിയോ ഇല്ല എന്നുള്ളതാണ്. ആ എൻ്റെ ഒരു ഉദാഹരണം കേട്ടുള്ളവർക്കറിയാം, ആ ഉദാഹരണത്തിൽ അതിജീവിക്കുന്നത് ഒരു കുട്ടിയാണ്. ആ കുട്ടി ഏറ്റവും ശക്തനല്ല, ഏറ്റവും ബുദ്ധിമാനല്ല, ഏറ്റവും എഡ്യൂക്കേറ്റഡ് അല്ല, ഏറ്റവും സുന്ദരൻ ഒന്നുമല്ല. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിന്റെ വളരെ ചെറിയ ഒരു വാതിൽ തുറന്നു വരുമ്പോൾ അതിലൂടെ പുറത്തേക്ക് പോകാൻ കഴിയുന്നത് ആ കുട്ടിക്ക് മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം നീന്തൽ മത്സരത്തിൽ ഗോൾഡ് മെഡൽ വിൻ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ആ ഇരിക്കുന്ന കമ്പാർട്ട്മെന്റിൽ. ബാക്കി എല്ലാവരും അവരെല്ലാം ശക്തരാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാ തരത്തിലും അവർ മുന്നിലാണ്. പക്ഷെ അവർ ആ ഒരു സാഹചര്യത്തിൽ സെലക്ട് ചെയ്യപ്പെടുന്നില്ല. അങ്ങനെ സെലക്ട് ചെയ്യുന്നതിന് അവിടെ ഒരു സീരീസ് ഓഫ് സമവാക്യങ്ങൾ മാത്രമാണ് വരുന്നത്. അല്ല, ശക്തന്റെ അതിജീവനം അല്ല എവല്യൂഷൻ പറയുന്നത്. ശക്തരായിട്ടുള്ള, അങ്ങനെയാണെങ്കിൽ ഡൈനസോഴ്സ് അതിജീവിക്കുമായിരുന്നല്ലോ. എത്രയോ ശക്തരായിട്ടുള്ള ജീവികൾ നിലനിന്നിട്ടില്ല. അതിജീവിച്ചിട്ടുള്ള ജീവികളൊക്കെ നോക്കുക, ബാക്ടീരിയകൾ ഇത്രയും കോടിക്കണക്കിന് വർഷമായിട്ട് ബാക്ടീരിയകൾ അതിജീവിച്ചു. ബാക്ടീരിയ ആണോ ഏറ്റവും ശക്തരായ മനുഷ്യർ, അല്ലെ ശക്തരായ ജീവികൾ? നിങ്ങൾ പാറ്റയെക്കുറിച്ച് നോക്കുക, പാറ്റയൊക്കെ ഒരുപാട് കാലം ഇതേ ഫോമിൽ തുടരുകയാണ്. മറ്റു ജീവികൾ ഇല്ലാതാകുന്നു, പോകുന്നു, വരുന്നു. അപ്പോൾ ശക്തന്റെ അതിജീവനം അല്ല എവല്യൂഷൻ പറയുന്നത് എന്ന് അത് തെറ്റാണ്. അങ്ങനെ പറഞ്ഞു നടക്കുന്നത് വളരെ മോശമാണ്.
അനുയോജ്യമായവയുടെ സ്യൂട്ടബിൾ ആയിട്ടുള്ള organisms on the basis of random mutation and non random selection will be selected. അല്ല, ശക്തനല്ല അവിടെ. അത് ജംഗിൾ ലോ ആണ് പറഞ്ഞത്. അതാണ് തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞത്, മൊറാലിറ്റി ഓഫ് നേച്ചർ എന്ന് ഞാൻ പറഞ്ഞു. അതിനകത്ത് വരുന്ന സാധനമാണ് എവല്യൂഷനായിട്ട് തെറ്റിദ്ധരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ എസെൻസ് സോഷ്യൽ ഡാർവിനിസമാണ് മുന്നോട്ട് വെക്കുന്നത്. എന്തെങ്കിലും തെളിവുണ്ടോ സാർ? എന്തെങ്കിലും തെളിവ്? എസെൻസ് സോഷ്യൽ ഡാർവിനിസം മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? എസെൻസ് സോഷ്യൽ ഡാർവിനിസം മുന്നോട്ട് വെക്കുന്നു, പിന്തുണയ്ക്കുന്നു എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? എന്തെങ്കിലും ഞങ്ങൾ ആരെങ്കിലും പറയുകയോ എഴുതുകയോ ഒക്കെ ചെയ്തതിന് ഉണ്ടെങ്കിൽ പറയണം. സോഷ്യൽ ഡാർവിനിസവും ഡാർവിനിസവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഡോക്കിൻസ് പലതവണ നൂറ് തവണ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ കുറെ ആൾക്കാർ സോഷ്യൽ ഡാർവിനിസം അല്ല ഡാർവിനിസം, ഇത് രണ്ടും രണ്ട് കാര്യം. മറ്റൊരു പൊളിറ്റിക്കൽ തിയറിയാണ്. അതും എസെൻസുമായിട്ട് എന്ത് ബന്ധം? ഇത് കുറെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എസെൻസ് സോഷ്യൽ ഡാർവിനിസം, അത് എന്താണ് എൻ്റെ എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമാകും എന്നുള്ളത് കൊണ്ടാണോ? ആണോ? നമുക്ക് പറയുന്ന ഒരു സുഖമാണ് എന്നുള്ളത് കൊണ്ടാണെങ്കിൽ ഓക്കെ, I don't mind. അല്ല നുണ പറയുകയാണെങ്കിലും I don't mind. പക്ഷേ യാഥാർത്ഥ്യമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, വസ്തുതയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്താണ് സോഷ്യൽ ഡാർവിനിസത്തെ പിന്തുണച്ചുകൊണ്ട് നമ്മൾ പറയുകയും ചെയ്തതെന്ന് നിങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. സോഷ്യൽ ഡാർവിനിസം പിന്തുടരുന്നതിന് തെളിവായിട്ട് പറഞ്ഞത് ജാതി സംവരണത്തെ ഞാൻ അനുകൂലിക്കുന്നില്ല എന്നുള്ളതാണ്. ആ വളരെ വളരെ രസകരമായ ഒരു വാദമാണ്. എന്താണ് ഈ ജാതി സംവരണം എന്ന് പറയുന്നത്? ജാതി സംവരണം എന്ന് പറയുന്നത് ഇപ്പോ മുഹമ്മദ് വേളത്തിനും കുഞ്ഞാലിക്കുട്ടിക്കും ശിഹാബ് തങ്ങൾക്കുമൊക്കെ ഒരു പോസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഒരു പദവിയിലേക്കോ അപേക്ഷിക്കുമ്പോൾ അവർ ഇന്ന ജാതിയിൽ ഇന്ന മതത്തിൽ ജനിച്ചതായത് കൊണ്ട് മാത്രം അവർക്ക് മുൻഗണന കൊടുക്കണമെന്ന് പറയുന്ന സംഗതിയാണ്. ഇത് റേഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് നടത്തുന്നത്. ഇദ്ദേഹവും വേറൊരാളുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? ഇയാൾ ഇന്ന ജാതിയിൽ ജനിച്ചതാണ്, അതുകൊണ്ട് ഇയാൾക്ക് ഇത് കൊടുക്കുക. ഒരിടത്ത് ജനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അർഹതയാക്കി മാറ്റുന്ന സെക്ടേറിയനായിട്ടുള്ള ജാതീയതയാണ് ജാതി സംവരണത്തിന്റെ അടിസ്ഥാനം. ഇദ്ദേഹം പറഞ്ഞു പിന്നാക്കം നിൽക്കുന്നവര് തള്ളലാണ്, അശക്തനെ തള്ളലാണ് ജാതി സംവരണത്തെ എതിർക്കു എതിർക്കുന്നതിലൂടെ നടക്കുന്നത്. അല്ലേ അല്ല, നേരെ തിരിച്ചാ. ജാതി സംവരണത്തിൽ ഒരിക്കലും പിന്നാക്കം നിൽക്കുന്നവർക്ക് കിട്ടില്ല, എപ്പോഴും മുന്നാക്കം നിൽക്കുന്നവർക്കേ കിട്ടൂ. അന്ന് അതിന്റെ തന്നെ മെക്കാനിസം ഒന്ന് വർക്ക് ചെയ്ത് നോക്കുക. ജാതി പ്രഭുക്കൾക്കും പ്രതി ഇപ്പോ ജാതികളുടെ കൂട്ടമാണെങ്കിൽ അതിൽ ഏറ്റവും പ്രഭുജാതിയിലുള്ളവർക്കായിരിക്കും കൂടുതൽ കിട്ടുക. കാരണം എന്താണ്? ജാതിയാണ് പ്രധാന മാനദണ്ഡം. ഒരു ജാതി തന്നെ എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും മുന്നാക്കം നിൽക്കുന്നവർക്കായിരിക്കും. പിന്നാക്കം നിൽക്കുന്നവർക്കല്ല ജാതി സംവരണം, മുന്നാക്കം നിൽക്കുന്നവർക്കാണ്. ഒന്നുകിൽ ജാതിയിൽ മുന്നാക്കം നിൽക്കുന്നവർ, അല്ലെങ്കിൽ ജാതികളിലെ മുന്നാക്ക ജാതി. അല്ലാതെ പിന്നാക്കം എന്ന് പറയുന്ന ഒരു സംഗതിക്ക് യാതൊരു സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു റാങ്ക് ലിസ്റ്റ് തന്നെ എടുത്തു കഴിഞ്ഞാൽ പൂജ്യം മുതൽ എൺപത് മാർക്ക് വരെ ഉണ്ടെന്നിരിക്കട്ടെ, ആർക്കാണ് യഥാർത്ഥത്തിൽ ജോലി കൊടുക്കേണ്ടത്? പൂജ്യം മാർക്കുള്ളവനല്ലേ?
അവനല്ലേ ഏറ്റവും പിന്നാക്കം നിൽക്കുന്നത്? അവന് അവന് വർക്ക് ചെയ്യാൻ സാഹചര്യമില്ല, സാമൂഹ്യ സാഹചര്യം, മറ്റ് പ്രശ്നങ്ങൾ, അവനല്ലേ ജോലി കൊടുക്കേണ്ടത്? അപ്പൊ പുറകെ നല്ലേ നിയമനം നടത്തേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഇതിപ്പോ ജാതി മുന്നാക്ക ജാതിയിലെ മുന്നോക്കക്കാരന് കൊടുക്കുന്നു, ജാതി അടിസ്ഥാനത്തിൽ കൊടുക്കുന്നു. രണ്ട്, ഒന്ന് റേഷ്യലാണ്, മറ്റൊന്ന് സെക്ടേറിയൻ ആണ്, മറ്റൊന്ന് ഈക്വാലിറ്റി എന്ന് പറയുന്ന പ്രിൻസിപ്പളിനെതിരാണ്. ഇതാണോ സോഷ്യൽ ഡാർവിനിസം? നിങ്ങൾ പറഞ്ഞ മൂന്ന് രീതിയിലും നിങ്ങൾ പറയുന്നതാണ് യഥാർത്ഥത്തിൽ സോഷ്യൽ ഡാർവിനിസം. എങ്ങനെ ഖുറൈശി വർഗ്ഗക്കാര് കൂടിയ ആൾക്കാരാണെന്ന് പറയുന്ന പോലെ ഇന്ന ജാതിയിലായതുകൊണ്ട് പണ്ട് നമ്പൂതിരിമാരുടെ കാര്യം പറയുന്നോണം അവർക്കൊരു മേൽക്കോയ്മ. ജാതിയല്ല, എവിടെ ജനിച്ചു എന്നുള്ളതല്ല അവന്റെ മെറിറ്റിന്റെ കാരണം, അത് വെച്ചല്ല മെറിറ്റ് നോക്കേണ്ടത്. ജാതി സംവരണത്തെ എതിർക്കുന്നു എന്ന് പറയുന്നത് സോഷ്യൽ ഡാർവിനിസം അല്ല, അതിന്റെ വിപരീതമാണ് എന്ന് മനസ്സിലാക്കുക.